നമസ്കാരം. ADGP MR Ajith Kumar DGPക്ക് നൽകിയ മൊഴി മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. രണ്ട്, എന്തുകൊണ്ടാണ് ADGP Ajith Kumar അവധി വേണമെന്ന് പറഞ്ഞിട്ടും പിന്നീട് അവധി വേണ്ട എന്ന് സർക്കാരിനോട് പറഞ്ഞത് എന്നതിനുള്ള ഉത്തരം കൂടി കിട്ടിയിരിക്കുകയാണ്. ADGP Ajith കുമാറിൻ്റെ കാര്യത്തിൽ തീരുമാനമായോ ഇല്ലയോ എന്ന് ഏകദേശം എന്നത്തേക്കറിയാം എന്നതിനുള്ള ഒരു ഏകദേശ രൂപമൊക്കെ ലഭിച്ചിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് വാർത്തയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതായത് DGPക്ക് കൊടുത്തിരിക്കുന്ന മൊഴിയിൽ MR Ajith Kumar പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് തീവ്രവാദ ബന്ധമുള്ള സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ താൻ പിടികൂടിയതിൻ്റെ പകയാണ് PV അൻവറിന്, അതുകൊണ്ടാണ് തനിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് പറഞ്ഞ MR Ajith Kumar PV അൻവറിന്, അതായത് നിരോധിത പല സംഘടനകളുമായി, അതായത് തീവ്രവാദ സ്വഭാവമുള്ള ചില സംഘടനകളുമായും അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായും മയക്കുമരുന്ന് മാഫിയയുമായും ഒക്കെ ബന്ധമുള്ളയാളാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു എന്നൊക്കെയാണ് മാധ്യമങ്ങൾ പറയുന്നത്. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം മൊഴി നൽകിയിരിക്കുന്നതെങ്കിൽ സത്യത്തിൽ MR Ajith കുമാറിൻ്റെ മൊഴി കേട്ട കേരള സമൂഹം ഒന്നടക്കം കിടന്ന് ചിരിക്കുകയാകും. കാരണം ഈ PV അൻവറിനെ തീവ്രവാദിയാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് ആരാണ്? സംഘപരിവാരങ്ങളാണ്. അപ്പോൾ സംഘപരിവാരങ്ങൾ സംസാരിക്കുന്നത് പോലെ ക്രമസമാധാന ചുമതലയുള്ള MR Ajith Kumar സംസാരിക്കുന്നു എന്ന് വേണം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ. രണ്ടാമത്തെ കാര്യം, അങ്ങനെയാണ് അദ്ദേഹം മൊഴി നൽകിയിരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തെ ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് ഇരുത്താൻ പാടില്ലാത്തതാണ്. എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്? അങ്ങനെ മൊഴി നൽകിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന പല തെളിവുകളും അദ്ദേഹം കൊടുക്കേണ്ടതുണ്ട്. ഇതൊന്നും അദ്ദേഹം കൊടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി PV Anwar ഇദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന എല്ലാ ആരോപണങ്ങൾക്കും വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ DGPക്ക് നൽകുകയും ഒപ്പം DGP PV അൻവറിൻ്റെ പരാതി വളരെ വ്യക്തമായി കേൾക്കുന്ന സാഹചര്യവും ഉണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെ ആരോപണങ്ങളാണ് ഈ MR Ajith കുമാറിനെതിരെ PV Anwar ഉന്നയിച്ചത്? നിസാരമായിട്ടുള്ള ആരോപണങ്ങളാണോ? തൃശൂർ പൂരം കലക്കിയതിൽ പങ്കുണ്ട്, സോളാർ കേസ് അട്ടിമറിച്ചതിൽ പങ്കുണ്ട്, പുനർജനി കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഇദ്ദേഹം കൂട്ടുനിന്നു. ആർക്ക് വേണ്ടി? പ്രതിപക്ഷത്തിന് വേണ്ടി. ഒപ്പം RSS നേതാവായിട്ടുള്ള ദത്താത്രേയയും രാം മാധവിനെയും ഒക്കെ പോയി കണ്ടു എന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പലതിൻ്റെയും തെളിവ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ DGPയുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ, SITയുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ ADGP MR Ajith കുമാറിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് നന്നായി തന്നെ അജിത് കുമാറിന് അറിയാം. അപ്പോൾ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി MR Ajith Kumar 18ാമത്തെ അടവിറക്കുകയാണ്. ആരെയാണ് തീവ്രവാദിയാക്കാൻ വേണ്ടി MR Ajith Kumar ശ്രമം നടത്തുന്നത്? PV അൻവറിനെയോ? സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനാണ് PV Anwar. ആ രക്തമാണ് PV അൻവറിൻ്റെ ശരീരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഭരണകക്ഷി MLA ആയിട്ടുള്ള PV Anwar ഈ പറയുന്ന പുഴുക്കുത്തുകളിലേക്ക് എങ്ങനെയാണ് എത്തപ്പെട്ടത്? ഒരു വലിയ വർഗീയവാദിയെ പൂട്ടാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ കേരള പോലീസിൽ കടന്നു കയറിയിട്ടുണ്ടെന്ന വസ്തുതകൾ PV അൻവറിന് മനസ്സിലാകുന്നത്. അറിയാമല്ലോ, മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ വർഗീയ വാർത്തകൾ ചെയ്ത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും ഒക്കെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ ആ വർഗീയവാദിയെ പൂട്ടാൻ വേണ്ടി PV Anwar മുന്നിട്ടിറങ്ങുന്നു. അദ്ദേഹത്തിന് വലിയ പിന്തുണകൾ ലഭിക്കുന്നു. ഈ മുസ്ലിമിനെ കാണുമ്പോൾ കുരുപൊട്ടുന്ന മുസ്ലിമുകളെ ഇസ്ലാമിസ്റ്റാക്കി ചിത്രീകരിക്കുന്ന, അതുപോലെ തന്നെ ഇടതുപക്ഷത്തെ കാണുമ്പോൾ കുരുപൊട്ടുന്ന പിണറായിയെ പിണറായിസ്റ്റായിട്ട് ചിത്രീകരിക്കുന്ന ഈ മറുനാടൻ ഷാജനെതിരെ വലിയ പരസ്യയുദ്ധം പ്രഖ്യാപിച്ച് PV Anwar രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇയാളുടെ വർഗീയ വാർത്തകൾ മൂലം പല രീതിയിലൊക്കെ പല മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്ന, അല്ലാത്ത രീതിയിലൊക്കെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്ന ആളുകളൊക്കെ PV അൻവറിന് മുമ്പിലെത്തി ഞങ്ങളും ഈ പോരാട്ടത്തിന് കൂടെയുണ്ട്, ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ തെളിവ് സഹിതം നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പലരും തെളിവ് സഹിതം ഇദ്ദേഹത്തിന് കൊടുക്കുന്നു. അത് പിന്നെ പോലീസ് സ്റ്റേഷനുകളിൽ പരാതിയായിട്ട് എത്തുന്നു. പക്ഷേ ഒരിടങ്ങളിലും ഈ പറയുന്ന ഷാജൻ സ്കറിയക്കെതിരെ ഒരു കേസിലും വലിയ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നില്ല. ഇപ്പോൾ ഒരു ഭരണകക്ഷി MLA ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊടുത്തിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കുന്ന സാഹചര്യമില്ല. തെളിവ് സഹിതം കൊടുത്തിട്ട് പോലും, വളരെ ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങൾ കൊടുത്തിട്ട് പോലും പോലീസ് അനങ്ങുന്നില്ല എന്ന് വന്നപ്പോഴാണ് PV Anwar ഇതിൻ്റെ പ്രധാനപ്പെട്ട വില്ലന്മാർ ആരൊക്കെയാണ്, ഇത്തരം ഷാജൻ സ്കറിയമാരെ സംരക്ഷിക്കുന്നതും രക്ഷിക്കുന്നതും പോലീസ് സേനയിൽ ആരൊക്കെയാണ്, ഇതൊക്കെ സർക്കാർ അറിയുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു അന്വേഷണം നടത്തിയത്. അതിൽ കണ്ടെത്തിയത് വളരെ ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളുമായിരുന്നു. സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത് സംഘവുമായി കൂട്ടുകെട്ടുള്ള പോലീസുകാരെയും അതുപോലെ തന്നെ സുജിത് ദാസിനെ പോലെയും MR Ajith കുമാറിനെ പോലെയും ശശിധരനെ പോലെയുള്ള ആളുകളെയൊക്കെ കണ്ടെത്തി അവർക്കെതിരെയൊക്കെ പരസ്യയുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കെതിരെയുള്ള തെളിവുകൾ സർക്കാരിന് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ സർക്കാർ എന്ത് ചെയ്തു? നടപടി സ്വീകരിക്കാൻ തുടങ്ങി. സുജിത് ദാസിന് സസ്പെൻഷൻ, ശശിധരനും കിട്ടി 8ന്റെ പണി. ഇപ്പോൾ അടുത്തത് MR Ajith കുമാറാണെന്ന് അയാൾക്ക് മനസ്സിലായിരിക്കുന്നു. സർക്കാരിൻ്റെയും പാർട്ടിയുടെയും ഘടകകക്ഷികളുടെയും ഒക്കെ പിന്തുണ PV അൻവറിനുണ്ട്. അപ്പോൾ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായിരിക്കുന്നു. അതായത് ഒരു സസ്പെൻഷൻ അല്ല, തനിക്ക് സെൻട്രൽ ജയിലാണ് എന്ന് ADGP MR Ajith കുമാറിന് മനസ്സിലായിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാകാം ഇത്തരത്തിൽ PV അൻവറിനെതിരെ ഈ രീതിയിലുള്ള മൊഴി നൽകിയിട്ടുണ്ടാവുക. എന്തായാലും അങ്ങനെ ഒരു മൊഴി ആണ് നൽകിയിരിക്കുന്നതെങ്കിൽ, മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകൾ സത്യസന്ധമാണെങ്കിൽ ADGP MR Ajith Kumar വിറച്ചു തുടങ്ങിയിരിക്കുന്നു, പേടിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള വർഗീയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല.
MR Ajith Kumar എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും ഒരു ഘട്ടത്തിൽ പോലും അത് നിഷേധിച്ചുകൊണ്ടോ അതിനെതിരെ പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ടോ MR Ajith Kumar രംഗത്തേക്ക് വന്നിട്ടില്ല എന്നതും നമ്മൾ ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് അവധി വേണമെന്ന് പറഞ്ഞിട്ടും പിന്നെ വേണ്ട എന്ന അജിത് കുമാർ തീരുമാനമെടുത്തത് എന്നതാണ്. അതിനും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. MR Ajith Kumar പുറത്തു പോയാൽ അകത്ത് നടക്കുന്നതൊന്നും അറിയാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ്. അതുകൊണ്ട് തന്നെ ആ പോസ്റ്റിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് താഴെത്തട്ടിലുള്ള പല ആളുകളും പരാതി ഉണ്ടെങ്കിൽ പോലും പരാതി ഈ പറയുന്ന DGPക്ക് മുമ്പിൽ പോയി കൊടുക്കാനോ അല്ലെങ്കിൽ ഈ ADGP MR Ajith കുമാറിനെതിരെ സംസാരിക്കാനോ ആരും വരില്ല, രംഗത്ത് വരില്ല എന്ന് നന്നായി തന്നെ അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ആദ്യം അദ്ദേഹം ഈ പറയുന്നത് പോലെ അവധി വേണമെന്ന് ആവശ്യപ്പെട്ടു, സർക്കാർ അവധിയും കൊടുത്തു. പിന്നീട് എനിക്ക് അവധി വേണ്ട എന്ന് പറഞ്ഞ് അപേക്ഷ നൽകുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. ഇന്ന് PV Anwar ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂടി പറയുന്നുണ്ട്. SITയുടെ അന്വേഷണത്തിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്, പക്ഷേ നിരവധി ആളുകൾ ADGP MR Ajith കുമാറിനെതിരെ പല തെളിവുകൾ നൽകാൻ തയ്യാറാണ്, അതും പോലീസിനകത്തുള്ള ആളുകളാണ്. പക്ഷേ ഈ പോസ്റ്റിൽ ADGP MR Ajith Kumar ഇരിക്കുമ്പോൾ അവർക്ക് പലർക്കും രംഗത്തേക്കൊന്ന് കൊടുക്കാൻ ഭയമാണെന്ന് പറയുകയാണ്. ഈ ഭയം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ് MR Ajith Kumar അവിടെ നിന്ന് മാറാതെ ഇങ്ങനെ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, എന്താകും ADGP MR Ajith കുമാറിൻ്റെ കാര്യത്തിൽ എടുക്കാൻ പോകുന്ന സർക്കാർ തീരുമാനം എന്നുള്ളതാണ്. സർക്കാർ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തിനകം തന്നെ എന്തായാലും ഈ അന്വേഷണം പൂർത്തിയാകും. അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ADGP MR Ajith കുമാറിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഘടകകക്ഷികളടക്കം ഇപ്പോൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട കാര്യം വളരെ ഗൗരവ സ്വഭാവത്തിലുള്ള പല കാര്യങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ MR Ajith കുമാറിന് മാത്രം ചെയ്യാൻ കഴിയില്ല. MR Ajith കുമാറിനെ സഹായിക്കുന്ന വലിയ സംഘം പോലീസിനകത്തുണ്ട്. അവരെ കൂടി പൂട്ടേണ്ടതുണ്ട്. അവരെ കൂടി പൂട്ടാനുള്ള പല തെളിവുകളും കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ MR Ajith കുമാറിനെയും സുജിത് ദാസിനെയും ഒക്കെ സഹായിച്ചുകൊണ്ടിരുന്ന ഈ പോലീസ് സേനയ്ക്കകത്തുള്ള സംഘപരിവാർ ഏജന്റുമാരെ, പ്രതിപക്ഷത്തിന് പലതും ചോർത്തിക്കൊടുക്കുന്ന പല ഏജന്റുമാരെയും ഒക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കണ്ടെത്തിക്കഴിഞ്ഞാൽ ADGP Ajith കുമാറിനെതിരെയൊക്കെ എടുക്കാൻ പോകുന്നത് വളരെ ഗുരുതരമായ വകുപ്പുകളിട്ട് അകത്തേക്കിടലായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മൾ എന്താണല്ലെങ്കിലും കേട്ടുകൊണ്ടിരിക്കുന്നത്, പോലീസിനകത്ത് നിന്ന് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ തീർത്തും വളരെ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. ഇന്നതാ ഒരു പുതിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. മയക്കുമരുന്ന് സംഘവുമായി നമുക്കറിയാം, അതായത് ഡാൻസ് ഓഫ് സംഘത്തിന് വലിയ ബന്ധമുണ്ടെന്ന രീതിയിൽ അത് തെളിയിക്കുന്ന പല ഫോൺ റെക്കോർഡിങ്ങുകളും ഇന്ന് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. എത്ര ഗൗരവകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പല പല പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് നമ്മൾ എന്താണ് കേൾക്കുന്നത്? പലരെയും അനാവശ്യമായി മർദ്ദിക്കുന്നു, പ്രതിയല്ലാത്തവരെ പ്രതിയാക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെയൊക്കെ എന്തായാലും പോലീസ് സേനയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതുണ്ട്. അവരെയൊക്കെ പോലീസ് സേനയിൽ നിന്ന് പുറത്താക്കേണ്ടതുണ്ട്. അവരെയൊക്കെ പുറത്താക്കിയാൽ മാത്രമേ ഈ സർക്കാരിന് സുതാര്യമായി മുന്നോട്ട് പോകാൻ കഴിയൂ. ഇവരൊക്കെ ഇത് ഈ സർക്കാരിൻ്റെ ഭരണത്തെ മൊത്തത്തിൽ തകർക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ചില തന്ത്രങ്ങളാണ്. ഇത് പല രാഷ്ട്രീയക്കാർക്കും വേണ്ടി കാണിച്ചു കൂട്ടുന്ന ചില തന്ത്രങ്ങളാണ്. അപ്പോൾ സർക്കാർ അറിയാതെ അബദ്ധത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ എന്ന മട്ടിൽ പോലീസുകാർ കാണിച്ചു കൂട്ടുന്ന ഈ തന്ത്രപരമായ തിരക്കഥയുടെ ഭാഗമായുള്ള ചില ഇത്തരം ക്രൂരതകൾ അതെന്തായാലും സർക്കാർ വളരെ ഗൗരവത്തോടു തന്നെ എടുക്കേണ്ടതുണ്ട്. പരാതികൾ ഉയർന്നു വരുമ്പോൾ ആ പരാതികൾ അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം അന്വേഷണം നടത്താൻ. മാത്രവുമല്ല, എത്തരത്തിലുള്ള ഒരു വലിയ ക്രൈമാണ് ചെയ്തിരിക്കുന്നതെന്ന് തെളിഞ്ഞാൽ, അല്ലെങ്കിൽ ഉയർന്നു വരുന്ന ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് തെളിയുന്ന സാഹചര്യം വന്നാൽ വെറുതെ സ്ഥലം മാറ്റിയത് കൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം ഈ ക്രിമിനലുകൾ പോകുന്നത് മറ്റൊരു പോലീസ് സ്റ്റേഷനിലേക്കാണ്. ആ പോലീസ് സ്റ്റേഷനിലേക്ക് പോയാലും ആ ക്രിമിനൽ സ്വഭാവം മാറില്ല. ആ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നു കൊണ്ടും ഇവർ ചെയ്യാൻ പോകുന്നത് പഠിച്ച പണി തന്നെയാണ്. അങ്ങനെ തന്നെ ചെയ്യുമ്പോൾ അതൊക്കെ വന്ന് വീഴാൻ പോകുന്നത് ഈ സർക്കാരിൻ്റെ തലയിൽ തന്നെയാണ്. ജനങ്ങളും സർക്കാരും തമ്മിലുള്ള ബന്ധം ഇല്ലാതാക്കുന്നത് ഈ പോലീസ് സേനയിലെ ഇത്തരം അജിത് കുമാർമാരാണ്. അത് പോലീസ് സേനയിൽ നിന്ന് ഉയർന്നു വരുന്ന പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ നമുക്ക് എടുത്ത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി ഈ പറയുന്ന പി ശശിയെ പോലുള്ള ആളുകളെയൊക്കെ വെച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ സർക്കാരിന് ഒരിക്കലും ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയില്ല. വളരെ നന്നായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന പാർട്ടിയോട് കൂറുള്ള, സർക്കാരിനോട് കൂറുള്ള ആളുകളെയൊക്കെ എടുത്തു വെച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള ഇനിയുള്ള മുന്നോട്ട് പോക്ക് ഇനി ഒന്ന് സുഗമമാക്കാൻ വേണ്ടി. എന്തായാലും ADGP Ajith കുമാറിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. ഈ വിക്കറ്റ് തെറിക്കുമ്പോൾ കൂടെ ഒരുപാട് വിക്കറ്റുകൾ കൂടി തെറിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.